നമസ്കാരം. അറിവിന്റെ തീർത്ഥാടനം എന്ന് അറിയപ്പെടുന്ന ശിവഗിരി തീർത്ഥാടനം നവതി പിന്നിട്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടാം ആണ്ട് ഗുരുദേവന്റെ മഹാസങ്കല്പത്തിൽ പിറന്ന ശിവഗിരി തീർത്ഥാടനം ഇന്ന് കേരളത്തിലെ തന്നെ ഏറ്റവും മഹത്തായ തീർത്ഥാടന മഹോത്സവങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. ഭാരതീയ സംസ്കൃതിയുടെ ആചാരാനുഷ്ഠാനങ്ങൾ അനുസരിച്ച് പഞ്ചശുദ്ധിയോടെ വ്രതമനുഷ്ഠിച്ച് അഷ്ടലക്ഷ്യത്തിൽ സാത്വിക നിറമായ മഞ്ഞ വസ്ത്രവും ധരിച്ച് ലക്ഷോപലക്ഷം ഭക്തർ അണിനിരക്കുന്ന ശിവഗിരി തീർത്ഥാടനം ലോകം അംഗീകരിച്ചു കഴിഞ്ഞു. പ്രപഞ്ചോൽപത്തിയെ അറിയാൻ കഠിന തപം ചെയ്ത ഋഷീശ്വരന്മാരുടെ പരമ്പരയിൽ ഭാരതം എന്ന പുണ്യഭൂമിയുടെ സംഭാവനയാണ് ജഗദ്ഗുരു ശ്രീനാരായണ ഗുരുദേവൻ. അദ്വൈത സിദ്ധാന്തത്തിലൂടെ ലോക ജനതയെ ഏകലോകത്തിലേക്ക് നയിച്ച ബ്രഹ്മജ്ഞാനി. ജാതിഭേദത്തിന്റെയും മതദ്വേഷത്തിന്റെയും ചാതുർവർണ്ണ്യത്തിൽ അധിഷ്ഠിതമായ വിവേചനത്തിന്റെയും വേദനയിൽ കഷ്ടത അനുഭവിച്ചിരുന്ന ഒരു കൂട്ടം ജനതയ്ക്ക് സ്വാന്തനമേകാൻ പത്തൊൻപതാം നൂറ്റാണ്ടിലാണ് ശ്രീനാരായണ ഗുരുദേവൻ ചെമ്പഴന്തിയിൽ അവതരിച്ചത്. വിവിധ ഗുരുക്കന്മാരുടെ കീഴിൽ മലയാളം, തമിഴ്, സംസ്കൃതം ഭാഷകളിൽ അറിവ് നേടി. തർക്കം, വേദാന്തം, വ്യാകരണം തുടങ്ങിയവയെല്ലാം അദ്ദേഹം അഭ്യസിച്ചു. തിരികെ ഗ്രാമത്തിലെത്തിയ അദ്ദേഹം കുടിപ്പള്ളിക്കുടം കെട്ടി കുട്ടികളെ പഠിപ്പിച്ചു. ഗുരു ഇടയ്ക്കിടെ സന്ദർശിക്കുകയും ധ്യാനിക്കുകയും ചെയ്തിരുന്ന സ്ഥലമാണ് തിരുവനന്തപുരത്തെ വർക്കലയ്ക്കടുത്തുള്ള ശിവഗിരി. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഗുരുവും അനുചരരും ശിവഗിരിക്കുന്നിൽ പർണശാല കെട്ടി താമസമാക്കി. ഗുരുദർശനത്തിനെത്തുന്ന ഭക്തരുടെ പ്രവാഹമായിരുന്നു ശിവഗിരിയിലേക്ക്. താമസിക്കാതെ പർണശാല ആശ്രമമായി വികസിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ശിവക്ഷേത്രവും ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ചിങ്ങമാസത്തിലെ ചതയം നാൾ ശ്രീനാരായണ ഗുരുദേവന്റെ ജന്മദിനത്തിൽ ശാരദാ മഠവും ശിവഗിരിയിൽ ഗുരു സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ശാരദാ മഠത്തിൽ സരസ്വതി പ്രതിഷ്ഠയും നടത്തി. ഇന്ന് കേരളത്തിലെ പ്രസിദ്ധ നവരാത്രി വിദ്യാരംഭ ക്ഷേത്രമാണ് ശിവഗിരിയിലെ ശാരദാ മഠം സരസ്വതി ക്ഷേത്രം. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവിൻ എന്ന് ഉത്ബോധിപ്പിച്ച ഗുരു പാവപ്പെട്ട കുട്ടികൾക്ക് പഠിക്കാൻ പാഠശാലയും ദളിത് വിഭാഗത്തിലെ മുതിർന്നവർക്ക് നിശാ പാഠശാലയും ശിവഗിരിയിൽ സ്ഥാപിച്ചു. കൂടാതെ സംസ്കൃത പാഠശാല, ആയുർവേദ കേന്ദ്രം, നെയ്ത്തുശാല തുടങ്ങി വിദ്യാഭ്യാസപരമായും വ്യവസായപരമായും സൗകര്യങ്ങൾ വളർന്നു വന്നതോടെ ശിവഗിരി ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറി. എന്നും എപ്പോഴും അനുഗ്രഹങ്ങൾ വർഷിച്ചുകൊണ്ട് ഗുരുവിന്റെ സമാധി മന്ദിരവും അവിടെ സ്ഥിതി ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ജനുവരി പത്തൊൻപത് കോട്ടയത്ത് നാഗമ്പടം ശിവക്ഷേത്രത്തിന്റെ തിരുമുറ്റത്തെ മാവിൻചുവട്ടിൽ ഗുരു വിശ്രമിക്കുമ്പോൾ വല്ലഭശ്ശേരി ഗോവിന്ദൻ വൈദ്യർ, ടി കെ കിട്ടൻ റൈറ്റർ എന്നീ പ്രമുഖ വ്യക്തികൾ ഗുരുവിനെ സമീപിച്ച് ശിവഗിരി തീർത്ഥാടനത്തിന്റെ അനുമതിക്കായി അപേക്ഷിച്ചു. ഗുരു സന്തോഷത്തോടെ അനുമതി നൽകിയെങ്കിലും ആർഭാടരഹിതമായിരിക്കണം തീർത്ഥാടനം എന്നും ഓർമ്മിപ്പിച്ചു. ശുചിത്വത്തിന് ഏറെ പ്രാധാന്യം നൽകിയിരുന്ന ഗുരു പത്ത് ദിവസത്തെ വ്രതം ശ്രീബുദ്ധന്റെ പഞ്ചശുദ്ധിയോടുകൂടി ആചരിക്കണമെന്നും കൽപ്പിച്ചു. ശരീരശുദ്ധി, ആകാരശുദ്ധി, മനഃശുദ്ധി, വാക്ശുദ്ധി, കർമ്മശുദ്ധി ഇവയാണ് പഞ്ചശുദ്ധികൾ എന്നും അറിയിച്ചു.
തീർത്ഥാടകർ മഞ്ഞ വസ്ത്രധാരികളായിരിക്കണം. ഗുരുവിന്റെ സമന്വയ ദർശനത്തിന്റെ ഭാഗം കൂടിയാണ് മഞ്ഞ. ഗുരുവിന്റെ അഭിപ്രായത്തിൽ ജനങ്ങൾക്കിടയിൽ സമഗ്രമായ അറിവ് സൃഷ്ടിക്കുക എന്നതായിരിക്കണം തീർത്ഥാടനത്തിന്റെ ലക്ഷ്യം. ഭൗതികവും ആത്മീയവുമായ അഭിവൃദ്ധിക്ക് തീർത്ഥാടനം വഴിതെളിക്കും എന്നും ഗുരു വിശ്വസിച്ചു. അതിനാൽ ഗുരുവിന്റെ അഷ്ടലക്ഷ്യങ്ങളായ വിദ്യാഭ്യാസം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, വ്യാപാരം, കൈത്തൊഴിൽ, സാങ്കേതിക പരിശീലനം എന്നിവയായിരിക്കണം തീർത്ഥാടനത്തിന്റെ ലക്ഷ്യം. അതാത് വിഷയങ്ങളിൽ പ്രാഗൽഭ്യം നേടിയിട്ടുള്ളവരെ കണ്ടുപിടിച്ച് പ്രഭാഷണം നടത്തുകയും പ്രസംഗങ്ങൾ സംഘടിപ്പിച്ചു ജനങ്ങളെ ബോധവൽക്കരിക്കണം. അങ്ങനെ നാടിനും നാട്ടുകാർക്കും അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുമെന്നും ഗുരു നിർദ്ദേശിച്ചു. അനുമതി നൽകിയതിന്റെ നാലാം വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ ഇരുപത്തിമൂന്നിന് സരസകവി മൂലൂരിന്റെ മൂത്ത മകനായ ദിവാകരസ്വാമിയുടെ നേതൃത്വത്തിൽ ഗുരുദേവന്റെ പാദസ്പർശമേറ്റ് പരിഭൂതമായ മൂലൂർ ഭവനത്തിൽ നിന്നും പീതാംബരധാരികളായ അഞ്ച് തീർത്ഥാടകർ ശിവഗിരി തീർത്ഥാടനത്തിന് ആരംഭം കുറിച്ചു. ജനുവരി ഒന്നിന് തീർത്ഥാടകർ ശിവഗിരിയിൽ എത്തിച്ചേരണം എന്നതായിരുന്നു ഗുരുദേവ കൽപ്പന. തൊണ്ണൂറ്റി ഒന്നാം ശിവഗിരി തീർത്ഥാടനത്തിന്റെ പ്രത്യേകത ഗുരു വിഭാവനം ചെയ്ത സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആലുവയിൽ നടന്ന സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി വേളയിലാണ് തൊണ്ണൂറ്റി ഒന്നാം തീർത്ഥാടന യാത്രയുടെ സമാപനം. കൂടാതെ മഹാകവി കുമാരനാശാൻ പല്ലനയാറ്റിൽ പരിനിർവാണം പ്രാപിച്ചതിന്റെ ശതാബ്ദിയും ഈ തീർത്ഥാടന കാലയളവിലാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന വിശ്വദർശനമാണ് ശിവഗിരി തീർത്ഥാടനത്തിന്റെ പൊരുൾ. ജാതിഭേദമന്യേ ആർക്കും തീർത്ഥാടനത്തിൽ പങ്കെടുക്കാം. അറിവിന്റെ തീർത്ഥാടനമാണ് ശിവഗിരി തീർത്ഥാടനം. ന്യൂസ് ഡെസ്ക് Thaniniram.